സുഹൃത്തുക്കളെ നമസ്കാരം. Good evening. World meditation day രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്തുകൊണ്ട് മെഡിറ്റേഷന് ഇത്രയും പ്രാധാന്യം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ധ്യാനിച്ചു നോക്കൂ എന്ന മറുപടിയാണ് ഞാൻ നൽകാറുള്ളത്. കാരണം സ്വയം പരീക്ഷിച്ചു നോക്കാതെ യാതൊരു സംഗതിയും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് എൻ്റെ അറിവ്, ഞാൻ മനസ്സിലാക്കിയത്. കേട്ടറിവിനേക്കാൾ പ്രധാനമാണ്, മികച്ചതാണ് അനുഭവജ്ഞാനം. കേട്ടറിവ് ചെറുതാണെന്നല്ല, എങ്കിലും കേട്ടറിവ് കൊണ്ട് മനസ്സിലാക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം പോയി കണ്ടറിഞ്ഞ്, കൊണ്ടറിഞ്ഞ്, തൊട്ടറിഞ്ഞ്, അനുഭവിച്ചറിഞ്ഞ് സ്വായത്തമാക്കുന്നതിനെ നിലനിൽക്കുള്ളൂ. അല്ലാത്തൊന്നിനും നിലനിൽപ്പില്ല, സ്വീകാര്യതയില്ല. എൻ്റെ അനുഭവമായിരിക്കില്ല നിങ്ങളുടേത്, നിങ്ങളുടെ അനുഭവമായിരിക്കില്ല വേറെ ഒരാളുടേത്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം. അതുകൊണ്ട് തന്നെ അനുഭവത്തിലൂടെ കിട്ടുന്ന ഒന്നിനെ സ്വീകാര്യതയുള്ളൂ എന്ന് പലരും പറയുവാൻ കാരണം. ഞാൻ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്ത് ധ്യാനിക്കാൻ ശ്രമിക്കാം. വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായി കിട്ടും. വളരെ സിമ്പിളാണ്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി രാത്രി എട്ട് മണിക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന നിർദ്ദേശങ്ങൾ ശ്രീ കമലേഷ് ഡി പട്ടേൽ നൽകുന്നതായിരിക്കും. പരമാവധി ഒരു അരമണിക്കൂറിന്റെ കാര്യം മാത്രം പരിശീലിക്കുക. നന്ദി, നമസ്കാരം.